പ്രേംലാൽ, അടുത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ഒരു ഇതാണ്. ഓപ്പറേഷൻസിന്ദൂരിൽഇന്ത്യപാകിസ്താൻ്റെ ചൈനീസ്നിർമിതവ്യോമ പ്രതിരോധം നാമാവശേഷമാക്കിയെന്ന്അമേരിക്കൻവിദഗ്ധർ പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ അറിയാലോ, പാകിസ്ഥാനും ചൈനയുമായി നല്ല ഒരു ബന്ധമാണുള്ളത്. ചൈനയും ഇന്ത്യയും തമ്മിൽ അത്ര സുഖകരമായ ബന്ധവുമല്ല ഉള്ളത്. ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ ചൈനയെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ റിപ്പോർട്ടുകളെ ഏത് തരത്തിൽ വിലയിരുത്താം? എന്താണ് ഇതിന്റെ വസ്തുത?
ഇത് അമേരിക്കയിലുള്ള ഒരു ഡിഫൻസ് അനലിസ്റ്റ് ബ്രാൻഡൻ ജെ വൈച്ച എന്ന് പറയുന്ന ആള് നടത്തിയ വിശകലനമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പൊ റഷ്യൻ പ്രതിരോധ വിദഗ്ധരുമടക്കം സഹകരിച്ച് നടത്തിയ ഒരു വിശകലനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞേക്കുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടായപ്പോൾ ഇന്ത്യയുടെ വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കാനായിട്ട് പാകിസ്ഥാൻ തയ്യാറാക്കി നിർത്തിയിരുന്നതാണ് ചൈനീസ് നിർമ്മിത HQ-9 എന്ന് പറയുന്ന ഈ വ്യോമ പ്രതിരോധ സംവിധാനം. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലുള്ള S-400-ന് സമാനമായിട്ട് പാകിസ്ഥാന്റെ കയ്യിലുള്ള സംവിധാനമാണ് ഇത് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. അപ്പൊ നിലവില് നമ്മൾ S-400-ഉം ഈ HQ-9-ഉം തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ വിലയുടെ കാര്യത്തിൽ ആനയാട് അന്തരമുണ്ട്. ഇപ്പൊ ഇന്ത്യയുടെ S-400-നേക്കാൾ വളരെ വില കുറഞ്ഞ സംഗതിയായിട്ടാണ് ഈ HQ-9-നെ നമ്മൾ വിലയിരുത്തേണ്ടത്. ഇപ്പൊ ഏതാണ്ട് 200 മില്യൺ അമേരിക്കൻ ഡോളറിനാണ് ഒരെണ്ണം ഈ പാകിസ്ഥാൻ സേന ഒരു യൂണിറ്റിന് 200 മില്യൺ അമേരിക്കൻ ഡോളറാണ് വില കണക്കാക്കേണ്ടത്. അങ്ങനെയുള്ള ഏതാണ്ട് മൂന്നോ നാലോ HQ-9 പാകിസ്ഥാന്റെ കൈവശമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഈ പറയുന്ന HQ-9, അത് ആ HQ-9 സംവിധാനത്തെ അടക്കം, അല്ലെങ്കിൽ ഈ HQ-9-ന്റെ സംരക്ഷണ വലയത്തിൽ ഉണ്ടായിരുന്ന സൈനിക വ്യൂഹങ്ങളെ അടക്കം ഇന്ത്യ നാമാവശേഷമാക്കി, ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ നാമാവശേഷമാക്കി എന്നുള്ളതാണ് ഈ ബ്രാൻഡൻ ജെ വെയ്ച്ചാർട്ടിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന HQ-9 എന്ന് പറയുന്ന ചൈനീസ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത് അത് വെറും ഒരു പാഴ് വസ്തുവായി പോയി. ഒരു ഡ്രോണിനെ പോലും, ഈ ഡ്രോണുകൾ നമുക്കറിയാമല്ലോ, ഇപ്പോ സൂപ്പർസോണിക് അല്ലെങ്കിൽ ഹൈപ്പർസോണിക് മിസൈലുകളും ഒരു ഡ്രോണുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഡ്രോൺ എന്ന് പറയുന്നത് വളരെ വേഗം കുറഞ്ഞ് യാത്ര ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോ ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിന് തീർച്ചയായിട്ടും ഒരു ഡ്രോണിനെ കണ്ടെത്താനോ അതിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനോ നിസ്സാരമായിട്ട് സാധിക്കും. പക്ഷേ ഈ പാകിസ്ഥാന്റെ കയ്യിലുള്ള ഈ ചൈനീസ് നിർമ്മിത HQ-9 ഉപയോഗിച്ച് ഒരു ഡ്രോണിനെ പോലും പ്രതിരോധിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അത് ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾക്ക് അവിടെ ഏതൊക്കെ സ്ഥലങ്ങളാണ് ലക്ഷ്യം വെച്ചത് അത് കൃത്യമായിട്ട് ആ ലക്ഷ്യം ഭേദിക്കാൻ സാധിച്ചു എന്നുള്ളതും ഇദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പൊ ഇന്ത്യയുടെ ബ്രഹ്മോസ് ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് ഒരു മറുപടി പോലും പറയാൻ പാകിസ്ഥാനെ കൊണ്ട് സാധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം.
ഇനി ഈ HQ-9 എന്ന് പറയുന്ന ഈ വ്യോമ പ്രതിരോധ സംവിധാനം ചൈന പാകിസ്ഥാന് വിറ്റപ്പോ അവർ നടത്തിയ അവകാശവാദം എന്ന് പറയുന്നത്, ഈ ചൈന നേരത്തെ റഷ്യയുടെ കയ്യിൽ നിന്ന് ഒരു S-300, നമ്മളിപ്പോ ഇന്ത്യയിലുള്ളത് S-400 ആണെങ്കിൽ ചൈന നേരത്തെ റഷ്യയുടെ കയ്യിൽ നിന്നൊരു S-300 വാങ്ങി. എന്നിട്ട് അതിന്റെ ഒരു കോപ്പിക്കാറ്റ് സാധനമാണിത്, അതിന്റെ അതേ സാങ്കേതിക വിദ്യകൾ അടിച്ചു മാറ്റി അതിന്റെ അതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയതാണ് എന്നാണ് ചൈന അവകാശപ്പെട്ടത്. ഒരു പരിധി വരെ ഇതിന് ചില S-400-ന്റെ സവിശേഷതകൾ പോലും ഉണ്ട്, ധൈര്യമായിട്ട് കൊണ്ടുപോക്കോ എന്നും പറഞ്ഞാണ് ഇത് കൊടുത്തു വിട്ടത്. അപ്പൊ ചൈന അവകാശപ്പെട്ടത് അമേരിക്കയുടെയും ചില ഇസ്രയേലിന്റെയും ചില സാങ്കേതിക വിദ്യകൾ കൂടി ഇതിൽ സംയോജിപ്പിച്ചിട്ടുണ്ട്, കൂട്ടത്തിൽ ഇരിക്കട്ടെ, ധൈര്യമായിട്ട് കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞിട്ടാണ് ചൈന പാകിസ്ഥാന് ഈ HQ-9 എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം കൊടുത്തു വിട്ടത്. ഇപ്പൊ 2021 ഇത് വാങ്ങിയത്, 2024 അതിന് വേണ്ട ഭേദഗതികളും ചെയ്തു. എന്നിട്ടാണ് ഇതിപ്പോ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് അമ്പെ പരാജയപ്പെട്ടു പോയത്. കൂടാതെ ഇതിന്റെ ഒരു semi active radar, semi active എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണ സജ്ജമല്ല, പൂർണ്ണ സജ്ജമല്ലാത്ത ഒരു റഡാർ സംവിധാനമാണ് ഈ HQ-9 ഉള്ളത് കൊണ്ട് ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണങ്ങളെയോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ബ്രഹ്മോസ് അടക്കമുള്ള മിസൈൽ ആക്രമണങ്ങളെയോ കൃത്യമായി കണ്ടെത്താൻ ഈ പറയുന്ന HQ-9 സംവിധാനത്തിന് സാധിച്ചില്ല. അതുകൊണ്ട് സാധിച്ചത് ഇന്ത്യക്ക് ലാഹോറിലും അതേപോലെ സിയാൽകോട്ടിലും അടക്കം കൃത്യതയോടെ എവിടെയൊക്കെയാണോ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടത് അവിടെ എല്ലാം തന്നെ ആക്രമിച്ച് നശിപ്പിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു. കൂടാതെ ഈ പലയിടങ്ങളിലായി സജ്ജീകരിച്ചിട്ടുള്ള ഈ HQ-9 സംവിധാനത്തെ തന്നെ ഇല്ലാതാക്കാൻ സാധിച്ചു. ഈ HQ-9നെ വിശ്വസിച്ച് പാകിസ്ഥാൻ അവിടെ വിന്യസിച്ചിരുന്ന മറ്റ് സൈനിക വ്യൂഹങ്ങളുണ്ട്, യുദ്ധവിമാനങ്ങളടക്കം അവിടെ സജ്ജീകരിച്ച് വെച്ചിരുന്നു, അതുപോലും നശിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ വാർത്ത. ഇതില് ഇദ്ദേഹം ഈ ഒരു റഷ്യക്കാരനായ ആൻഡ്രി മാട്രിയനോ എന്ന് പറയുന്ന റഷ്യൻ പ്രതിരോധ വിദഗ്ധനെ കൂടി ഇദ്ദേഹം തന്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പൊ ഈ മാട്രിനോ പറയുന്നത് ഇങ്ങനെയാണ്: ഈ റഷ്യൻ എക്സ്പെർട്ടുകളുടെ ഒരു വിലയിരുത്തൽ അനുസരിച്ച് ഇന്ത്യ ഇപ്പോ ബ്രഹ്മോസ് മിസൈലുകളുടെ ഏറ്റവും പുതിയ വെർഷൻ അല്ലെങ്കിൽ ബ്രഹ്മോസിന്റെ പരമാവധി ശേഷി ഉപയോഗിക്കുക അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പുതിയ വികസന ഗവേഷണ പരിപാടികളിലേക്ക് ഇന്ത്യ കടക്കാനുള്ള കാരണം ഇവിടെ ഈ പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂറിലെ ബ്രഹ്മോസ് മിസൈലുകൾ നേടിയെടുത്ത വിജയം കണക്കാക്കിയാണ്. ഇനി ഈ ബ്രഹ്മോസ് മിസൈലുകൾക്കെതിരെ ചൈനീസ് പ്രതിരോധത്തിന് അല്ലെങ്കിൽ പാകിസ്ഥാൻ അണിനിരത്തിയ ചൈനീസ് പ്രതിരോധ സംവിധാനത്തിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുകൂടി ഇദ്ദേഹം പറയുന്നുമുണ്ട്. പിന്നെ കൂടാതെ ഈ HQ-9 എന്ന് പറയുന്ന ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് സൂപ്പർ സോണിക്കിനെ തടയാൻ പറ്റില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാര്യം അത് ശബ്ദത്തിന്റെ 2 മടങ്ങിലധികം വേഗതയിൽ സഞ്ചരിച്ചു വരുന്ന മിസൈലുകളാണ്. പക്ഷെ സബ്സോണിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ വേഗത കുറഞ്ഞ, ഇപ്പൊ ഡ്രോണുകളടക്കം നമുക്ക് അങ്ങനെ വിശേഷിപ്പിക്കാം, അതിനെ പോലും മര്യാദക്ക് തടഞ്ഞു നിർത്താൻ ഇതിനെ കൊണ്ട് സാധിച്ചില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ചൈന ഇപ്പോഴും അവകാശപ്പെടുന്നത് അതിനൊരു കുഴപ്പവുമില്ല, ഈ പറയുന്ന HQ-9 എന്ന് പറയുന്നത് S-300-ന്റെ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ആണ്. അതായത് അതിലെന്താണോ ഉപയോഗിച്ചത് അത് തന്നെ പകർത്തിയെടുത്ത് നൽകിയ സംഗതിയാണ്, ഒരു കുഴപ്പവുമില്ല എന്നുള്ളതുകൂടിയാണ് അവർ പറയുന്നത്. അപ്പൊ ഇവിടെ ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത തിരിച്ചടി നേരിട്ട സാഹചര്യത്തിൽ ചൈന പാകിസ്ഥാനെ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. പല ചൈനീസ് ആയുധങ്ങളും ഇന്ത്യൻ ആക്രമണത്തിന് മുന്നിൽ നിഷ്ഫലമായി പോയി, അത് വിശ്വാസവഞ്ചനയാണ് എന്ന തരത്തിൽ, ഞങ്ങളെ പറ്റിച്ചു എന്ന തരത്തിൽ പാകിസ്ഥാൻ വലിയ അതൃപ്തി അറിയിച്ചിരുന്നു. ഇപ്പോ ചൈന ഇപ്പൊ ചെയ്യുന്ന പരിപാടി എന്തെന്നാൽ, ഈ HQ-9 ആണല്ലോ ഇപ്പൊ പ്രശ്നം. HQ-9-ന്റെ ദൂരപരിധി എന്ന് പറയുന്നത് 100 മുതൽ 160 കിലോമീറ്റർ വരെയാണ്. നിങ്ങൾ അതിന്റെ കാര്യമാണല്ലോ പ്രശ്നം. അതിന്റെ അടുത്ത പരിഷ്കരിച്ച രൂപം തരാ എന്ന് പറഞ്ഞിട്ട് HQ-9B അത് 250 മുതൽ 300 കിലോമീറ്റർ വരെയാണ്. ആ സംഗതി കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പുതിയ HQ-9-ന്റെ പരിഷ്കൃത വെർഷനാണ് ഇപ്പൊ പാകിസ്ഥാന് കൊടുക്കാൻ ചൈന ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമെന്നുള്ളതുകൊണ്ട് പാകിസ്ഥാൻ അതും മേടിച്ചിപ്പോ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടായി. ഇതൊക്കെ മനസ്സിലാക്കിയ അൾജീരിയ എന്ന് പറയുന്ന രാജ്യം ഈ ചൈനയുടെ ഈ HQ-9 എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഞങ്ങൾക്ക് വേണ്ട, കാരണം ഓപ്പറേഷൻ സിന്ദൂറിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് അവർക്ക് മനസ്സിലായി. അവര് ചൈനയുമായിട്ടുള്ള ഈ പ്രതിരോധ കരാർ റദ്ദാക്കി എന്നുള്ളതാണ് പുതിയ വിവരം.